അസ്സലാമു അലൈക്കും, Zeenath Vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ എല്ലാവരും ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ലൊരു കറിയാണ്. ഇത് നമ്മൾ ഈജിപ്തൻ ഫുഡാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് നീളത്തിലരിഞ്ഞത് നമ്മളെ വീട്ടിൽ ചിക്കൻ വാങ്ങുമ്പോൾ അതിൻ്റെ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചാൽ അത് കുക്കറിൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് വിസിലടിച്ച് കുരുമുളക് പൊടി ഉപ്പ് ഇട്ടിട്ട് അത് വിസിലടിക്കുകയാണെങ്കിൽ നിങ്ങൾ അതെടുത്തിട്ട് ഈ ഉരുളക്കിഴങ്ങിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ നല്ലൊരു ഫുഡാണ്. കുട്ടികൾക്ക് രാവിലെയൊക്കെ കൊടുത്തേക്കാനും ചപ്പാത്തിക്ക് കൂട്ടാനും എല്ലാത്തിനും നല്ലൊരു ഫുഡാണ്. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. എന്താ വെച്ചാൽ കൂടുതൽ എരിവില്ലാതെ മുളകും പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ഇടേണ്ട ആവശ്യമില്ല. കുരുമുളക് പൊടി ഉപ്പും കുറച്ച് നമ്മൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എണ്ണ ഒഴിച്ചിട്ട് ഇത് നല്ല വറ്റിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വല്ലാത്തൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇത് ഈജിപ്തൻ ഫുഡാണ് കേട്ടോ. അപ്പം നിങ്ങളെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇത് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അവർ നല്ല ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഓക്കെ.